ഹായ് മച്ചാന്മാരെ, ഇപ്പോൾ എൻ്റെ കയ്യിലുള്ളത് സാംസങ്ങിൻ്റെ ഒരു പഴയ ടച്ച് ഫോണിൻ്റെ ബോർഡാണ്. അപ്പോൾ ഈ സൈഡിൽ ഇളകിയിരിക്കുന്നുണ്ട്, അതുകൊണ്ട് ഇത് ഇളകി പോയിട്ടുണ്ട്. അവിടെ ഒരു സ്വിച്ച് ഉണ്ട്, അതാണ് പവർ സ്വിച്ച്. അപ്പോൾ ഈ ഫോണ് വർക്കിംഗ് ആണ്, ചാർജൊക്കെ കയറുന്നുണ്ട്, ഡിസ്പ്ലേ ഒക്കെ നമുക്ക് കാണാൻ പറ്റും. പക്ഷേ പവർ സ്വിച്ച് കുത്തി പൊട്ടിച്ച് ഇളക്കി കളഞ്ഞേക്കുവാണ്. അതാണ്ട് റൈറ്റ് സൈഡിലുണ്ടോ സ്വിച്ചുകളുണ്ടോ, ഇത് വോളിയമിൻ്റെ സ്വിച്ചാണ്. അപ്പോൾ ഈ സ്വിച്ചൊക്കെ വാങ്ങിക്കാൻ കിട്ടും, പക്ഷേ ഇപ്പോൾ അധികം കിട്ടുന്നില്ല. അപ്പോൾ അങ്ങനെ വരുന്ന സാഹചര്യത്തിൽ നമ്മളെന്ത് ചെയ്യുന്നത് വെച്ചാൽ വോളിയം ബട്ടൻ്റെ ഡൗൺ എടുക്കും. ഡൗൺ എടുത്തിട്ട് നമ്മൾ ഇപ്പുറത്ത് സ്വിച്ചിൽ വയ്ക്കും. ഞാനിപ്പോൾ ഇത് ഇളക്കിയിട്ട് കാണിച്ചു തരാം. ഈ ബട്ടൺ മാറുമ്പം ഒരുപാട് പേർക്ക് ഇത് ഇളക്കാൻ നേരത്ത് അത് ഡാമേജായി പോകും, ഇല്ലെങ്കിൽ കരിഞ്ഞു പോകും, ഇല്ലെങ്കിൽ അകത്ത് ഇൻസൈഡ് ഡാമേജ് ആയതിനു ശേഷം പിന്നെ പ്രസ് ചെയ്യാൻ പറ്റത്തില്ല. അപ്പോൾ ഈ സ്വിച്ച് മാറുന്നത് വലിയ റിസ്ക് ആണെന്ന് ചോദിച്ചാൽ ഒരിക്കലുമില്ല. പക്ഷേ ഫസ്റ്റ് ടൈമാണ് ചെയ്യുന്നതെങ്കിൽ ഇച്ചിരി റിസ്ക് ഉണ്ട്. അപ്പോൾ നിങ്ങൾ ആരെങ്കിലും ഇതുപോലത്തെ സ്വിച്ച് മാറി എന്തെങ്കിലും ഡാമേജ് വന്നിട്ട് അങ്ങനെ എന്തെങ്കിലും സംഭവിച്ചിട്ടുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യാൻ മറക്കല്ലേ മച്ചാൻ. ഞാൻ ഫുൾ വീഡിയോ അപ്ലോഡ് ചെയ്യാം. ബൈ.